നമസ്കാരം, Angel Blessing-ലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് അവരുടെ സോള് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കാർഡ്സിന് നൽകുക. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൺ എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിന് കൊടുക്കുന്നത്? സോളിൻ്റെ മെസ്സേജാണേ. Please guide me Mother Universe. Like subscribe ചെയ്ത് നിങ്ങളുടെ എനർജിയെ നൽകുക. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുക. ഓക്കെ, ഈ ഒരു സമയം അവർ അവരുടെ കൂടെയുള്ള വ്യക്തികൾ, സുഹൃത്തുക്കളാകാം, വീട്ടിലുള്ള വ്യക്തികളാകാം, തേർഡ് പാർട്ടി ആകാം, മറ്റുള്ളവരോട് ഗൈഡൻസ് തേടുകയാണ്. ഈ റിലേഷനുമായി എന്താണ് ചെയ്യേണ്ടത്, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ഞാൻ അതിനെന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു സംശയം ചോദിക്കുന്നു. മറ്റുള്ളവരുമായി ആലോചിക്കട്ടെ എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുമായി വീണ്ടും അവർക്ക് റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഒരുപാട് അവർ സ്നേഹിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, വിവാഹം കഴിക്കാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുവാനോ എൻഗേജ്മെൻറ്റ് നൽകുവാനോ അവർ ആഗ്രഹിക്കുന്നതായിട്ട് അതുമായി ബന്ധപ്പെട്ട് വീട്ടുകാരോടോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുമായി സംസാരിക്കുന്ന എനർജി കാണുന്നുണ്ട്. ഓക്കെ, വിവാഹം കഴിക്കാത്ത വ്യക്തികളാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ബന്ധങ്ങൾ ഉള്ള എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ തന്നെയും അവരുടെ സുഹൃത്തുക്കളുടെ ഇടയിലോ മറ്റോ അവർ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഓക്കെ, പ്ലീസ് ഗൈഡ് മീ മദർ യൂണിവേഴ്സ്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർക്ക് ഒരുപാട് വേദനയുണ്ട്. ഒരു പക്ഷെ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിറങ്ങിപ്പോയ വ്യക്തിയായിരിക്കാം, പക്ഷേ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർക്ക് ഒരുപാട് വേദനയുണ്ട്. ഇപ്പോഴും അതേ വേദനയിൽ തന്നെയാണ് തുടരുന്നതെന്ന് അവർ പറയുന്നു. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഓരോ നിമിഷവും അവർ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വേദനയാണ് ഉണ്ടാകുന്നത്. ഓക്കെ, നഷ്ടങ്ങളുടെ ആ ഒരു വേദന, അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ അവർക്ക് റിഗ്രറ്റ് ഫീല് തോന്നുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് അവർ നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്നാണ് മെസ്സേജ് പറയുന്നത്. ഓക്കെ, അവർ എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് റിഗ്രറ്റ് ഫീല് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് നിങ്ങളോട് ശരിക്കും സ്നേഹം തന്നെയാണ്. നിങ്ങളോട് എന്തെങ്കിലും മോശമായിട്ട് പറയുകയോ നിങ്ങളെ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ വിഷമിക്കുന്നതായി കാണുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്.